മുഖ്യമന്ത്രിക്ക് കത്തയക്കൽ സമരം നടത്തി. കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ചെറുപുഴ, പുളിങ്ങോം യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജായിസ് കണ്ടത്തിൽ അധ്യക്ഷനായി. സലീം തേക്കാട്ടിൽ, P P Balakrishnan, P James, M Vinod എന്നിവർ സംസാരിച്ചു.
എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ വാർത്ത നമുക്കറിയാം, PSC നിയമനം. എവിടെ അഴിമതിയുണ്ടോ അവിടെ പിണറായി വിജയന്റെ കുടുംബത്തിലെ ഒരു പേര് അപ്പോ വരും. നമുക്കറിയാം, പിണറായി വിജയന്റെ മകന്റെ ഭാര്യാപിതാവ് ഇതിൽപ്പെട്ടു. ഇപ്പോ മകള് പിന്നെ സ്ഥിരം ഇതിനായി ഒഴിഞ്ഞിട്ടാണ്. ഏത് പ്രശ്നം വന്നാലും വീണാ വിജയൻ ഇല്ലാത്ത പരിപാടിയില്ല. ഇപ്പോ ഇതാ റിയാസ്, മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു മിനി സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ റിയാസിന്റെ തൊട്ട് അയൽപക്കത്തുള്ള ആളുകളാണ് PSCയിലേക്ക് നിയമനം നൽകുന്നതിന് 60 ലക്ഷം രൂപ വാങ്ങി എന്നുള്ള നിലയിൽ പ്രചരണം വരുന്നത്. അതിനൊന്നും ഒരു ഉളുപ്പില്ലാത്ത രീതിയിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മറുപടി പറയുന്ന ഒരു ഗതികേട്. ഒരുപക്ഷെ ഇത് ഈർക്കിൽ പാർട്ടിയാണ് ഇത്തരത്തിൽ ഒരു പൈസ വാങ്ങി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കും. ഇത് അഴിമതിയെ നഖശിഖാന്തം വായ കൊണ്ട് വാ കൊണ്ട് മാത്രം എതിർക്കുകയും അവസരം കിട്ടുമ്പോഴൊക്കെ ഈ പൊതുമുതലും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും കൊള്ളയടിക്കുന്ന രീതിയിലുള്ള ഈ ഗവൺമെന്റിന്റെ അന്ത്യം അടുത്തു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.